നിർഭയനും നിഷ്പക്ഷനുമായ നിരൂപകനാണ് ബാലചന്ദ്രൻ വടക്കേടത്തെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ഗാന്ധി നെഹ്റു കൾച്ചറൽ ആൻഡ് റിസർച്ച് ലൈബ്രറിയുടെ പ്രഥമ ഇന്ദിരാഗാന്ധി പുരസ്കാരം ബാലചന്ദ്രൻ വടക്കേടത്തിന് സമ്മാനിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു വി.ഡി. സതീശൻ.
കൃത്യമായി ശ്രീ വടക്കേടത്തിനെ വിലയിരുത്തേണ്ടത് നിർഭയനും നിഷ്പക്ഷനുമായ നിരൂപകനെന്നാണ്. മലയാള സാഹിത്യത്തിൽ, ചരിത്രത്തിൽ അദ്ദേഹം അടയാളപ്പെടുത്താൻ പോകുന്നത് നിർഭയനും നിഷ്പക്ഷനുമായ നിരൂപകനെന്നായിരിക്കും. വലിയ പാടാണ് ഇത് രണ്ടും കിട്ടാൻ. നിരൂപകന്മാർ നമുക്ക് ധാരാളമുണ്ട്. നിർഭയനായ നിരൂപകനെയും നിഷ്പക്ഷനായ നിരൂപകനെയും കിട്ടാൻ ഭയങ്കര പാടാണ്. കാരണം സാഹിത്യരംഗത്ത് വളരെ തലമുതിർന്ന ആളുകളുണ്ട്, ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആളുകളുണ്ട്. കഥകളും കവിതകളും നോവലുകളും സാഹിത്യ രചനകളുമെല്ലാം നിരൂപണത്തിന് വിധേയമാകുമ്പോൾ അവരുടെ മുഖം നോക്കിയിട്ടല്ല നിരൂപണങ്ങൾ നടത്തുന്നത്. കൃതികളുടെ കണ്ടന്റും രചനകളുടെ വൈഭവവും എല്ലാം കണക്കാക്കിയിട്ടാണ്, അടിസ്ഥാനമാക്കിയിട്ടാണ് നിരൂപണം നടത്തേണ്ടത്. ആ നിരൂപണത്തിലെ സത്യസന്ധതയാണ് മലയാള സാഹിത്യത്തിന് മുന്നോട്ടുള്ള കുതിപ്പ് പ്രദാനം ചെയ്യുന്നത്.
സമകാലിക രാഷ്ട്രീയത്തിന്റെ മൂല്യച്യുതികളോടും ഫാസിസത്തിന്റെ പടപ്പുറപ്പാടിനോടും സന്ധിയില്ലാത്ത സമരം നയിച്ചുകൊണ്ടിരിക്കുന്നതിലെ ധീരതയാണ് ബാലചന്ദ്രൻ വടക്കേടത്തിനെ ഇതര സാഹിത്യകാരന്മാരിൽ നിന്നും വ്യതിരിക്തനാക്കുന്നത്. കേരളത്തിലെ എഴുത്തുകാർ മൗനം കൊണ്ട് അധികാരത്തോട് സമരസപ്പെടുമ്പോൾ വടക്കേടത്ത് അനീതിക്കെതിരെയുള്ള ഉറച്ച ശബ്ദമാകുന്നുവെന്നും സതീശൻ പറഞ്ഞു. 50,001 രൂപയും പ്രശസ്തി പത്രവും ഫലകവും ചേർന്നതാണ് പുരസ്കാരം. ചടങ്ങിൽ DCC president Jose Valloor അധ്യക്ഷത വഹിച്ചു. T N Prathapan MP, B T Balram MP, Vincent, doctor P V Krishnan Nair, P L Jomy, N Sreekumar, Anil Pulikkan, doctor James Chittilappilly തുടങ്ങിയവർ സംസാരിച്ചു.